ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദ്യമായി പരിശുദ്ധ അമ്മയോടും ഈശോയോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് അനീറ്റ മരിയ, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ്. കൃപാസനം എന്താണെന്നോ ഉടമ്പടി എന്താണെന്നോ അറിയാൻ മേലാതെയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. കേട്ടിട്ടുണ്ട് ഇവിടെ ഒരുപാട് അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന്, പക്ഷേ വ്യക്തമായി എനിക്കറിയില്ലായിരുന്നു. എങ്കിലും ഉടമ്പടി എടുത്തു, നിയോഗങ്ങൾ സമർപ്പിച്ചു. ആദ്യത്തെ എൻ്റെ നിയോഗമായിരുന്നു പ്ലസ് ടു കഴിഞ്ഞ് എനിക്ക് വിദേശത്ത് പോയി പഠിക്കണം, യു കെയിലേക്ക് പോകണമെന്ന്. അത് തന്നെ ഞാൻ ആദ്യ നിയോഗം വെച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ പ്രോസസ്സിങ്ങൊക്കെ തുടങ്ങിയെങ്കിലും എൻ്റെ യു കെയിലേക്കുള്ള സ്റ്റഡീസിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ ആവുന്നുണ്ടായിരുന്നില്ല. എല്ലാം അഡ്മിഷൻ കിട്ടും, ഓഫർ ലെറ്റർ വരും, പക്ഷേ ബാക്കി കാര്യങ്ങളൊന്നും മുന്നോട്ട് പോവുകയില്ല. ലോണിൻ്റെ കാര്യങ്ങളിൽ വരുമ്പോഴത്തേക്കിനും പ്രശ്നങ്ങളാണ്. അങ്ങനെ ഒരു വർഷം എൻ്റെ വെറുതെ പോയി. ഞാൻ പിന്നെയും അത് തന്നെ കണ്ടിന്യൂ ചെയ്തു. വീണ്ടും അടുത്ത കോളേജിലേക്ക് അപ്ലൈ ചെയ്യുക, വെയിറ്റ് ചെയ്തിരിക്കുക. വൺ ഇയർ അങ്ങനെ പോയി കഴിഞ്ഞ് ഞാൻ കൃത്യമായി ഉടമ്പടി പുതുക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. എങ്കിൽ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് എന്തെങ്കിലും എനിക്കിത് കിട്ടും എന്ന് ഞാൻ വിശ്വസിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ മാൾട്ടയെ പറ്റി കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനിയും യു കെ നോക്കിയിരിക്കാതെ അവിടേക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടിയപ്പോഴും ഞാൻ ഇവിടെ വന്നു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് എനിക്ക് ടോക്കൺ ലഭിച്ചിരുന്നു. അച്ഛൻ തന്ന ലോക്കറ്റും ഉടമ്പടി കാശുരൂപവും തൈലവും തേനും ഉപ്പും ബൈബിളും എല്ലാം തന്നെ ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ സമയത്ത് എൻ്റെ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ലാസ്റ്റ് വരെ ഞാൻ നന്നായി പറഞ്ഞെങ്കിലും ലാസ്റ്റ് ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് തെറ്റിച്ചു. അവരപ്പം തന്നെ പറഞ്ഞു റോങ് ആൻസർ ആണെന്ന്. അപ്പം ഞാൻ പേടിച്ചു പോയി ഇത് കിട്ടില്ല എന്ന്. പക്ഷേ പിറ്റേന്ന് തന്നെ രാവിലെ എനിക്ക് മെസ്സേജ് വന്നു ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട് എന്ന്. അത് മാതാവിൻ്റെ വലിയൊരു കരുതലാണെന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. പിന്നെ വി എഫ് എസിന് ഡേറ്റ് എടുക്കണമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സാമ്പത്തികമായ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നെങ്കിലും മാതാവ് എല്ലാത്തിനും ഒരു വഴി കണ്ടുപിടിച്ച് തന്നു. വി എഫ് എസിലെ ഡേറ്റ് കിട്ടി. ഞങ്ങൾ വിസയ്ക്ക് വെക്കാൻ പോയപ്പം കുറച്ച് കുട്ടികളെ പരിചയപ്പെട്ടു. അവരെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഇൻ്റർവ്യൂ പാസ്സായത് വലിയൊരു അത്ഭുതമായിരുന്നെന്ന്. അവർക്ക് എല്ലാവർക്കും തേർഡ് അറ്റംപ്റ്റിലും ഫോർത്ത് അറ്റംപ്റ്റിലുമാണ് കിട്ടിയത്. എനിക്ക് മാത്രമായിരുന്നു ആ കൂട്ടത്തിൽ ഒരു ഏഴ് പേരിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയത്. ഞാനപ്പോൾ അവരോടൊക്കെ പറഞ്ഞു, ഞാൻ എൻ്റെ ഈ നേർച്ച വസ്തുക്കളെല്ലാം ഉപ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ടേബിളിൽ വെച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അതുകൊണ്ട് മാത്രമായിരിക്കും എനിക്കത് കിട്ടിയത്, മാതാവ് തന്നെ നൽകിയതാണെന്ന്. പിന്നീട് വിസ വരാനായിട്ട് ഒരുപാട് ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഏജൻസിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എംബസി ഇൻ്റർവ്യൂ വരും, പ്രിപ്പയർ ആവണം, ചിലപ്പോൾ കിട്ടില്ല, റിജക്ഷൻ വരാൻ ചാൻസസ് ഉണ്ട് എന്ന്. ഞാൻ മാതാവിൻ്റെ അടുക്ക പ്രാർത്ഥിച്ചിരുന്നു. മൂന്ന് വർഷത്തോളമായി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പം എനിക്കിനി എംബസി ഇൻ്റർവ്യൂ വന്ന് ഇത് റിജക്ഷൻ ആയാൽ വീണ്ടും വൺ ഇയർ പോകും. അതുകൊണ്ട് ഇൻ്റർവ്യൂ ഒന്നും വരല്ലേ മാതാവേ, എനിക്ക് മാത്രമല്ല ഞങ്ങളന്ന് അവിടെ പരിചയപ്പെട്ട കുട്ടികൾക്ക് ആർക്കും തന്നെ വരല്ലേ, എല്ലാവർക്കും വിസ ലഭിക്കണേ. എല്ലാവരും രണ്ട് പേര് എന്നെ പോലെ തന്നെ മൂന്ന് വർഷം ആയതായിരുന്നു. അപ്പോൾ അവർക്കും ഇപ്പം കൂടെ നിൽക്കുന്ന കുട്ടികൾക്കും എല്ലാവർക്കും ഇൻ്റർവ്യൂ ഇല്ലാതെ തന്നെ വിസ ലഭിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ രണ്ടുപേർക്ക് ഇൻ്റർവ്യൂ വന്നു.
എനിക്ക് വന്നില്ല ഇൻ്റർവ്യൂ. മാതാവ് എന്നെ സ്വപ്നത്തിൽ കാണിച്ചു തന്നിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ വരില്ല എന്ന്. എൻ്റെ ഇടയ്ക്ക് പറഞ്ഞു നിനക്ക് വരില്ല. അതുപോലെ തന്നെ എനിക്ക് തൊണ്ണൂറ് ദിവസമായിട്ടും എൻ്റെ വിസ വന്നില്ലായിരുന്നു. അതിനിടയ്ക്ക് ഒരു ദിവസം പോലും ഒരു പ്രാവശ്യം ഒരു മെസ്സേജ് പോലും വന്നില്ല ഇൻ്റർവ്യൂ ഉണ്ട് എന്ന്. വിസ വരാൻ ലേറ്റ് ആയപ്പോൾ ഞാൻ വീണ്ടും ടെൻഷനായി. മാതാവ് ഇനി റിജക്ഷൻ ആയിരിക്കുമോ വിസ വരുമ്പം, എന്ത് ചെയ്യുക, എനിക്കറിയാൻ പാടില്ല, മൂന്ന് വർഷമായി, ഇനി വൺ ഇയർ കളയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഉറപ്പുണ്ട് എനിക്ക് മാതാവ് തരും. എന്നോട് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് നീ ഇങ്ങനെ കൃപാസനത്തിൽ പോയിട്ട് നിനക്ക് പോകാൻ പറ്റുന്നില്ല, ഒരുപാട് പേര് സാക്ഷ്യം പറയുന്നുണ്ടല്ലോ പെട്ടെന്ന് തന്നെ കിട്ടിയെന്ന്, വൺ ഇയറായി ടു ഇയറായി നിനക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാനൊക്കെ തുടങ്ങി. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടും, ഞാനൊരു ദിവസം പോകും, മാതാവ് എനിക്ക് തരുമെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ഇപ്പം എനിക്ക് എൻ്റെ വിസ എൻ്റെ കയ്യിലുണ്ട്. മാതാവ് വിസ കിട്ടുമെന്ന് എന്നെ രണ്ട് പ്രാവശ്യം സ്വപ്നത്തിൽ കാണിച്ചു തന്നിരുന്നു. പിന്നെ ജോസഫ് അച്ഛനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു. അച്ഛൻ എനിക്കൊരു കൊന്ത നൽകിയിട്ട് ഇത് മുടങ്ങാതെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും പറ്റുന്നത്രയും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. നാലും അഞ്ചും പ്രാവശ്യമൊക്കെ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ വഴിയിലിരിക്കുന്നവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുക, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അഞ്ച് പൊതി ആറ് പൊതി അങ്ങനെയാണെങ്കിലും കൊണ്ടു കൊടുക്കും. മെഡിക്കൽ കോളേജിൽ പോയി രോഗികളെ കാണും. വീടിനടുത്ത് കുറച്ച് മാറി ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെ പോയി ശുശ്രൂഷ ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടെ വന്ന് എല്ലാ മാസവും പത്രം മേടിക്കും. അത് ഹോസ്പിറ്റലിലും ബസ് സ്റ്റാൻഡിലും ടൗണിലൂടെ നടന്നുമൊക്കെ ഞാൻ വിതരണം ചെയ്യാറുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ഉണ്ട്. ഞാൻ മാത്രമേ ക്രിസ്ത്യൻ ആയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഹിന്ദുസും മുസ്ലിംസും ആണ്. ഞാൻ എല്ലാവർക്കും കൊണ്ട് മാതാവിൻ്റെ കാശുരൂപം കൊടുത്തിട്ടുണ്ട്. എല്ലാവരോടും ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താവശ്യം വന്നാലും പ്രാർത്ഥിക്കണം, മാതാവ് ഉപേക്ഷിക്കത്തില്ല. അതുപോലെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും മാതാവിൽ ഭയങ്കര വിശ്വാസമാണ്. എന്ത് പരീക്ഷയുണ്ടെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും എന്നോട് പറയും നീ പ്രാർത്ഥിക്കണം, നീ പ്രാർത്ഥിച്ചാൽ അത് കിട്ടും, നീ ഉറപ്പായിട്ടും പ്രാർത്ഥിക്കണം എന്ന് പറയും. ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ബൈബിള് വായിക്കും അരമണിക്കൂർ. ചൊവ്വാഴ്ച ദിവസത്തെ ധ്യാനം മുടങ്ങാതെ ഞാൻ കൂടാറുണ്ട്. അഥവാ ലൈവിൽ കൂടാൻ പറ്റിയില്ലെങ്കിലും ആ ആഴ്ചയിൽ തന്നെ ഞാനത് കൂടി തീർക്കാറുണ്ട്. ഇത്രയൊക്കെ ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. അനീറ്റയുടെ വളരെ സ്നേഹത്തോടു കൂടിയുള്ള ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. മകൾക്ക് വിദേശത്തേക്ക് പോകാനായി ഇൻ്റർവ്യൂ ലെറ്റർ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. വിസ വളരെ വൈകി വന്നതിൻ്റെ ഒരു വലിയ വിഷമത്തോടു കൂടിയുള്ള ഒരവസ്ഥയിൽ നിന്ന് വിശ്വാസം എങ്ങനെയാണ് കാത്തു പരിപാലിച്ചതെന്നും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയെയും ഈശോയെയും മറ്റുള്ളവർക്ക് എങ്ങനെയാണ് താൻ പ്രഘോഷിച്ചെന്നുമായിരുന്നു ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം വളരെ അനു വളരെയധികം അനുഭവിക്കുവാനും അതുപോലെ തന്നെ എനിക്ക് മെറിറ്റ് ഇല്ല, ഞാൻ സീറോ മെറിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ ലാംഗ്വേജോ എൻ്റെ പ്രസൻസോ എൻ്റെ സാമർഥ്യമോ ഒന്നും തല്ല ഒന്നും തന്നെയല്ല, കൃപയാണ് എന്നിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യത്തിലേക്ക് ഈ മകൾക്ക് എത്തിച്ചേരാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. ഈ മകൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇൻ്റർവ്യൂ പാസ്സാകാൻ കഴിഞ്ഞിട്ടും രണ്ട് വർഷക്കാലം ഈ വിസ ലേറ്റ് ആകുന്ന ലാഗ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് പലരും ചോദിച്ചപ്പോൾ ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ ജോസഫ് അച്ഛൻ്റെ ബൈബിൾ റിഫ്ലക്ഷനാണ് അറുപത് മേനി കൊയ്തെടുക്കുന്നവരാണ്, മറ്റുള്ളവർക്കെല്ലാം ലഭിച്ചിട്ട് എനിക്ക് എന്തുകൊണ്ട് ലഭിക്കുന്നില്ല എന്നൊരു ചോദ്യത്തിന് ഉത്തരം ഈ അറുപത് മേനി കൊയ്യുന്നവർ പറയുന്നൊരു ഉത്തരമാണ് പ്രത്യാശ എന്നുള്ളത്, വിശ്വാസം. മുപ്പത് മേനി കൊയ്യുന്നവർ വിശ്വാസവും, അറുപത് മേനി കൊയ്യുന്നവർ പ്രത്യാശയും, നൂറ് മേനി കൊയ്യുന്നവർ ഈശോയോടുള്ള സ്നേഹം. ഈശോയോടുള്ള സ്നേഹത്തിലെത്തുമ്പോൾ ഇനി എനിക്കൊന്നും വേണ്ട, ഈശോ മാത്രം മതിയെന്നാണ്. പ്രത്യാശയിലേക്ക് എത്തുന്നവരാണ് അച്ഛൻ പറയുന്ന ഉദാഹരണം അറുപത് മേനി കൊയ്തെടുക്കുന്നവർ. മറ്റുള്ളവർക്കെല്ലാം ഈശോ കൊടുത്താലും എനിക്കുള്ളത് കിട്ടും എന്നുള്ള ഒരു വലിയ പ്രത്യാശയെക്കുറിച്ചാണ് അച്ഛൻ അറുപത് മേനി കൊയ്തെടുക്കുമെന്ന് പറയുന്നത്. ഇവിടെ അനീറ്റ അറുപത് മേനി കൊയ്തെടുത്ത ഒരു വലിയ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവെച്ചത്. അതുപോലെ തന്നെ സ്വന്തം അനുഭവങ്ങളെല്ലാം മറ്റുള്ളവർ പങ്കുവെച്ച് കൊടുക്കുമ്പോൾ തനിക്കുള്ള ഒരു വിശ്വാസവും വിശ്വസ്തതയുമാണ്. നിങ്ങൾക്ക് എന്തും സാധിക്കും, പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക, ഈശോയിൽ നിന്ന് പരിശുദ്ധ അമ്മ എല്ലാം വാങ്ങിത്തരും. സമാരിട്ടൻ സ്ത്രീ സമാരിയ സ്ത്രീയെ പോലെ പറയുകയാണ്, ഇനി നീ പറഞ്ഞതുകൊണ്ടല്ല, നിന്നെ സമാരിയ സ്ത്രീ അവിടെ ചെന്ന് പറഞ്ഞു എൻ്റെ സ്വയം ഞാൻ ക്രിസ്തുവിനെ കണ്ടെത്തിയിരിക്കുന്നു, ഞാൻ മിശിഹായെ കണ്ടു എന്നുള്ള വലിയ ഒരു അനുഭവമാണ് സമാരിയ സ്ത്രീ പറഞ്ഞത്. ഇവിടെ അനീറ്റയ്ക്കും പറയാനുള്ളത് അത് തന്നെയാണ്, ഞാൻ ഈശോയെ അനുഭവിക്കുന്നു, നിങ്ങൾക്കും ആ അനുഭവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സുവിശേഷ പ്രഘോഷണം ഈ മകൾ നടത്തുന്നത്. ഇപ്പോൾ വിദേശത്തേക്ക് പോകാനായി തയ്യാറായി വന്നിരിക്കുന്നു. പ്രാർത്ഥി പഠിക്കുകയും പഠി പഠനത്തിൽ ബുദ്ധിമുട്ടുകയും വിസ കാത്തിരിക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് കയ്യടിയോടെ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.